Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റമാണ്. നമ്മൾ സ്ഥിരമായിട്ട് അടയും സേമിയയും ഒക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ഓണത്തിന് നമുക്കൊന്ന് മാറ്റി പിടിക്കാം. നമുക്കൊരു ക്യാരറ്റ് പായസം, ക്യാരറ്റും ചവ്വരി ഉപയോഗിച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു ക്യാരറ്റ് പായസം നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. എളുപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മണിക്കൂർ കുതിർത്ത് വെക്കണം കേട്ടോ. ഒരു മണിക്കൂറോ 2 മണിക്കൂറോ എത്ര നേരം വേണമെങ്കിലും കുതിർത്താലും കുഴപ്പമൊന്നുമില്ല. എത്രത്തോളം കുതിർക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് നല്ലതായിട്ട് കഴുകിയിട്ട് നമുക്ക് ഒരു മണിക്കൂർ, ഞാനൊരു 1.5 മണിക്കൂർ എന്താണ് കുതിർക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് 2 ക്യാരറ്റാണ്. ഈ ക്യാരറ്റ് നമുക്ക് തോലെല്ലാം കളഞ്ഞ് എടുക്കാം. എടുത്തിട്ട് നമുക്ക് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാൻ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. നമുക്ക് എന്നിട്ട് കാഷ്യൂ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ എന്ത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാം, കിസ്മിസ് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. ഞാനിവിടെ കാഷ്യൂ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് നല്ല ഗോൾഡൻ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് കളർ മാറ്റിയെടുക്കാം. നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് കാരണം പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടും. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ക്യാരറ്റ് ഒരു ബൗൾ അളവിൽ കാണും കേട്ടോ, 2 ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റും നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബൗൾ അളവിൽ ചവ്വരിക്ക് 2 ക്യാരറ്റാണ് കണക്ക്. 2 ഗ്ലാസ് വെള്ളം. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചവ്വരി ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ചവ്വരി പെട്ടെന്ന് അടിയിൽ പിടിക്കും.
അപ്പം എന്താ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് കുറുകുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കാനും ആ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം എന്താ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ചവ്വരിയെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കുതിർത്ത കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും, ഒരുപാട് ടൈം എടുക്കില്ല. അപ്പം എന്താ ചവ്വരിയെല്ലാം വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഫുള്ള് വെന്തിട്ടില്ല. ചവ്വരി ഏതാണ്ടൊരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു അര ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഒഴിക്കാം. കാലോ അരക്കപ്പ് അളവിലോ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചവ്വരി പെട്ടെന്ന് വേകുന്ന ചവ്വരി ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ചില ചവ്വരി വേകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ പാലിൻ്റെ കൂട്ടത്തിൽ വേകാൻ പ്രയാസമുള്ള ചവ്വരി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം, പാലിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി പോകും, നമ്മുടെ ചവ്വരി വേഗത്തുമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളുടെ എടുക്കുന്ന ചവ്വരിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ പാലും വെള്ളവുമൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കറക്റ്റ് കണക്കെന്ന് പറയുന്നത് അര ലിറ്റർ പാലാണ്. നമ്മൾ ഓൾറെഡി ചവ്വരി ഒന്ന് വേവിച്ചത് കാരണം ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യവുമില്ല. ആ പാലിൽ കിടന്ന് ചവ്വരി നല്ലതായിട്ട് ഒന്നുകൂടി വെന്തിട്ടുണ്ട്. നല്ല ഒന്ന് വെന്ത് കുറുകി പാകമായി വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു 5 മിനിറ്റ് നേരം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിത് സിമ്മിലിട്ട് വെച്ച് കഴിഞ്ഞാലും പാട ചൂടാൻ സാധിക്കും. അത് കാരണം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൗകരി ആയത് കാരണം ചിലപ്പോൾ അടുക്കി പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു 5 മിനിറ്റ് നേരം കണ്ടിന്യൂ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം എന്താ എല്ലാം ഒന്ന് തിളച്ചൊന്ന് പാകമായിട്ട് വന്നു. നമ്മൾ സിമ്മിലിട്ട് നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ എന്താണ് പാട കെട്ടില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ മേലെ ഇങ്ങനെ പാട കെട്ടി വരുന്നതായിരിക്കും. ഇതാ അപ്പം നല്ല കണ്ടിന്യൂ ഇളക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം തിളച്ചൊന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്.
ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 ബൗൾ അളവിൽ ശർക്കര എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് പാനിയാക്കി എടുക്കണം. ഒരുപാടങ്ങ് ഒട്ടുന്ന പരുവമൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് പാനിയാക്കി എടുക്കുക. നമ്മൾ ഡയറക്റ്റ് ശർക്കര പാലിൽ ചേർത്താൽ ചിലപ്പോൾ പിരിയാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്താ, ശർക്കര ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഒട്ടുന്ന പരുവമൊന്നും ആകണ്ട. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ശർക്കര എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി ശർക്കര പാവ് കാച്ചിയത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര ചേർത്ത് കൊടുക്കുക. നല്ല മധുരം വേണ്ടവർ കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ബൗൾ അളവിലാണ് ശർക്കര ഇട്ട് കൊടുത്തത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 3 ബൗൾ അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെക്കാവുന്നതാണ്. നമുക്ക് ചൂടോട് കൂടിയോ തണുത്തോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ക്യാരറ്റ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റും ചവ്വരിയും ഉപയോഗിച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളുടെ അടപ്രഥമനൊക്കെ കുടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും കിട്ടുക. ഒരു കാരണവശാലും നമുക്ക് മനസ്സിലാവില്ല ഇത് എന്ത് പായസമാണെന്നുള്ളത്. ശരിക്കും അടപ്രഥമൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാകും. ഈ ഓണത്തിന് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു നല്ല ഒരു പായസമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ്. അധികം ചേരുവകളൊന്നും തന്നെ ഇല്ലാണ്ട് നമുക്ക് സൂപ്പറായിട്ടുള്ള ഒരു പായസം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓണത്തിന് ഉറപ്പായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye. Thanks for watching.